മാന്നാറിലെ പരമ്പരാഗത ഓട് വ്യവസായത്തിന് ഭൗമ പദവി ലഭിക്കുന്നതിന് നടപടികൾ പുരോഗമിക്കുന്നതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. ഇത് സംബന്ധിച്ച് കേന്ദ്ര എം എസ് എം ഇ വകുപ്പ് മന്ത്രി ജിതിൻ റാം മഞ്ചി രേഖാമൂലമുള്ള മറുപടി നൽകിയതായും എം പി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ തൊഴിലാളികളുമായും സംഘടനകളുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും തുടർന്ന് കേന്ദ്ര എം എസ് എം ഇ മന്ത്രിയെ സന്ദർശിക്കുമെന്നും എം പി പറഞ്ഞു.
മാന്നാറിലെ പരമ്പരാഗത ഓട് വ്യവസായത്തിന് ഭൗമ പദവി ലഭ്യമാക്കുന്നതിനായി നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. ഇത് സംബന്ധിച്ച് കേന്ദ്ര എം എസ് എം ഇ വകുപ്പ് മന്ത്രി ജിതിൻ റാം മഞ്ചി രേഖാമൂലമുള്ള മറുപടി തനിക്ക് നൽകിയതായും എം പി അറിയിച്ചു. എം പി ലോക്സഭയിൽ റൂൾ മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം വിഷയം ഉയർത്തിയതോടെയാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ പുരോഗതിയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ജി ഐ രജിസ്ട്രി ഓഫീസ് മുൻകൂർ വാദം നടത്താൻ തീരുമാനിച്ചതായും ഇതിനു മുന്നോടിയായി പ്രദേശത്തെ തൊഴിലാളികളുമായും സംഘടനകളുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും തുടർന്ന് കേന്ദ്ര എം എസ് എം ഇ മന്ത്രിയെ സന്ദർശിക്കുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. മാന്നാർ കേരളത്തിലെ അറുന്നൂറിലേറെ ഓട് നിർമ്മാണ യൂണിറ്റുകൾക്ക് വേണ്ടിയുള്ള പ്രധാന കേന്ദ്രമാണ്. ഇവിടെ പ്രവർത്തിക്കുന്ന അയ്യായിരത്തിലധികം വരുന്ന തൊഴിലാളികൾ നേരിട്ടുള്ള ഉപജീവനം ഓട് വ്യവസായത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത്. പ്രതിവർഷം ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് കോടി വരെയുള്ള രൂപയുടെ ഓടുകളും ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. മാന്നാറിന്റെ പൈതൃക ഓട് വ്യവസായം സംരക്ഷിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും എം പി അറിയിച്ചു. C D net news, Mavelikkara.